ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് അമ്പത്തിരണ്ട് എഴുപത്തൊമ്പതായി അയ്യായിരം വന്നു. എഴുപത്തിരണ്ട് അറുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റേഴ് അമ്പത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് ഇരുപത്തേഴ് ഇരുപത്തിരണ്ട് അറുപത്തേഴായി ആയിരം വന്നു. പതിമൂന്ന് മുപ്പത്താറ് മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റൊന്നായി ആയിരം വന്നു. എഴുപത്തൊമ്പത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത്താറായി ആയിരം വന്നു. അറുപത്തിമൂന്ന് ഇരുപത് തൊണ്ണൂറ് മുപ്പത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. ഇരുപത്തേഴ് അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് ഇരുപത്തേഴായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റെട്ട് അമ്പത്താറ് എൺപത്തൊമ്പത് അറുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. തൊണ്ണൂറ്റഞ്ച് മുപ്പത് പൂജ്യം ഏഴ് പതിനഞ്ച് അമ്പത്തിനാല് എഴുപത്തൊമ്പത് എഴുപത് എഴുപത്തഞ്ച് പൂജ്യം ആറ് നാൽപ്പത്തഞ്ച്. അടുത്ത നമ്പർ നോക്കാം. മുപ്പത്തിനാല് എഴുപത്താറ് എഴുപത്തിമൂന്ന് അറുപത് മുപ്പത്തിരണ്ട് അറുപത്തൊമ്പത് പതിനൊന്ന് അറുപത് പതിനേഴ് എൺപത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.